കേരളത്തിൽ ക്ലച്ച് പിടിക്കില്ലെന്ന് ബിജെപിക്ക് ഉറപ്പാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30 സീറ്റ് കേരളത്തിൽ വിജയിക്കുമെന്നാണ് കെ സുരേന്ദ്രൻ വെല്ലുവിളിച്ചത്. കേരളത്തിൽ സർക്കാരുണ്ടാക്കാൻ ബിജെപിയുടെ സഹായം പലരും തേടുമെന്ന് സതീശൻ പറയുകയും ചെയ്തു. എന്നാൽ ഫലം വന്നപ്പോൾ 30 പോയിട്ട് 3 സീറ്റിൽ പോലും ജയിക്കാൻ ബിജെപിക്ക് സാധിക്കില്ല. ആകെ കയ്യിലുണ്ടായിരുന്ന നിയമം കൂടി അടിയറവ് വെച്ചതോടെ സീറ്റുകളുടെ എണ്ണം 0-ൽ ഒതുങ്ങി. ഇത് വലിയ പൊട്ടിത്തെറിയാണ് ബിജെപിയിൽ ഉണ്ടാക്കിയത്. സത്യത്തിൽ അതിന്റെ അനന്തരഫലമായിട്ടാണ് വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബിജെപിയെ നയിക്കാൻ സുരേന്ദ്രൻ ഇല്ലാതെ പോയത് എന്ന് കാണാം. ഇക്കുറിയും വലിയ അത്ഭുതങ്ങളൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. ഏറ്റവും അങ്ങേയറ്റം പോയാൽ 5 സീറ്റിൽ വിജയിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. വലിയ സ്വപ്നങ്ങൾ കണ്ട് അനാവശ്യ വെല്ലുവിളികൾ നടത്തി ഇല്ലാത്ത പണി മേടിക്കില്ലെന്ന് നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. അതേസമയം വലിയ വിജയമില്ലെങ്കിലും മറ്റു പാർട്ടിയിലെ ചില നേതാക്കന്മാരെ നിയമസഭ കാണിക്കില്ലെന്ന നിലപാട് ബിജെപി സ്വീകരിച്ചു കഴിഞ്ഞു. ഈ ഹിറ്റ് ലിസ്റ്റിലുള്ള നേതാക്കന്മാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ നിന്ന് മാറി നിന്ന് ബിജെപി വോട്ടുകൾ എതിർ സ്ഥാനാർത്ഥികൾക്ക് മറിച്ചു കൊടുക്കുവാനാണ് തീരുമാനം. ചില അംഗീകൃത മാധ്യമങ്ങൾ നൽകുന്ന ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാം പേരുകാരൻ കോൺഗ്രസ് നേതാവ് കെ മുരളിയാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം സീറ്റിൽ വന്ന് മത്സരിച്ച് ബിജെപിയുടെ വോട്ടുകൾ ഒന്നാകെ പിടിച്ച് CPM സ്ഥാനാർത്ഥി വി ശിവൻകുട്ടിയെ നിയമസഭയിലേക്ക് അയച്ച പക ഇന്നും ബിജെപിയുടെ ഉള്ളിലുണ്ട്. അന്ന് ഒരുപക്ഷെ മുരളി നേമത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ ബിജെപി അവിടെ നിന്ന് അനായാസം ജയിച്ച് നിയമസഭയിൽ എത്തുമായിരുന്നു. അതുകൊണ്ട് ഇക്കുറി മുരളി എവിടെ മത്സരിച്ചാലും വോട്ട് മറിച്ച് തോൽപ്പിക്കുമെന്ന് ബിജെപി ഉറപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ധർമ്മടത്ത് നിന്ന് ജനവിധി തേടുമ്പോൾ വോട്ടുകൾ മറിച്ച് തോൽപ്പിക്കുമെന്ന് ബിജെപിയും RSSും ഉറപ്പിക്കുന്നുണ്ട്. RSS അവരുടെ ശത്രു പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിർത്തുന്ന നേതാവാണ് പിണറായി. അതുകൊണ്ടാണ് ഇനി നിയമസഭ കാണിക്കില്ലെന്ന തീരുമാനം RSS എടുത്തിരിക്കുന്നത്. ബേപ്പൂരിൽ നിന്നുള്ള MLAയും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും ഈ പട്ടികയിലുണ്ട്. ഹരിപ്പാട് നിന്നുള്ള MLAയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ രമേശ് ചെന്നിത്തല എന്നും BJP ശത്രുപക്ഷത്ത് നിർത്തുന്ന നേതാവാണ്. ഹരിപ്പാട് ഇക്കുറി BJP മാറി നിന്ന വോട്ട് മറിച്ച് കുത്തി ചെന്നിത്തലയെ തോൽപ്പിക്കുമെന്നാണ് RSS പറയുന്നത്. അമ്പലപ്പുഴ MLAയും CPM നേതാവുമായ എച്ച് സലാമിനെയും BJP RSS കൂട്ടുകെട്ട് തോൽപ്പിക്കുമെന്ന് ഉറപ്പു പറയുന്നുണ്ട്. കാരണം എച്ച് സലാമിന് ഇസ്ലാം തീവ്ര ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടെന്നാണ് BJPയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് അമ്പലപ്പുഴയിൽ നിന്ന് സലാമിനെയും എന്ത് വില കൊടുത്തും തോൽപ്പിക്കുമെന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. ഈ പറഞ്ഞ നേതാക്കന്മാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ ഒഴിവാക്കി പകരം വോട്ട് എതിർ സ്ഥാനാർത്ഥി നൽകി തോൽപ്പിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇത് രാഷ്ട്രീയ മര്യാദ അല്ലെന്ന് പലരും വാദിക്കുന്നുണ്ടെങ്കിലും ശത്രുവിനെ തോൽപ്പിക്കാൻ എന്ത് വഴിയും സ്വീകരിക്കാമെന്ന ക്ഷത്രിയ തത്വം നടപ്പിലാക്കുമെന്നാണ് RSS പറയുന്നത്.